സോഗതം സോഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. സമുദായമെന്നും ആഗ്രഹിച്ച സുന്നി പ്രസ്ഥാനം, സമുദായത്തിനെന്നും ഗുണം ചെയ്ത പ്രസ്ഥാനം. സമുദായമെന്നും ആഗ്രഹിച്ച സുന്നി പ്രസ്ഥാനം, സമുദായത്തിനെന്നും ഗുണം ചെയ്ത പ്രസ്ഥാനം, സമുദായത്തിനെന്നും ഗുണം ചെയ്ത പ്രസ്ഥാനം. സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. സമകാലിക പ്രശ്നങ്ങളിൽ ഇടപെട്ട പ്രസ്ഥാനം, ശരീഅത്ത് രക്ഷക്കായി മുന്നിൽ നിന്ന പ്രസ്ഥാനം. സമകാലിക പ്രശ്നങ്ങളിൽ ഇടപെട്ട പ്രസ്ഥാനം, ശരീഅത്ത് രക്ഷക്കായി മുന്നിൽ നിന്ന പ്രസ്ഥാനം, ശരീഅത്ത് രക്ഷക്കായി മുന്നിൽ നിന്ന പ്രസ്ഥാനം. സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. സയ്യിദന്മാരാലിമീങ്ങൾ നേതൃത്വം നൽകി സമുദായത്തിൻ നന്മക്കായി നിന്ന പ്രസ്ഥാനം. സയ്യിദന്മാരാലിമീങ്ങൾ നേതൃത്വം നൽകി സമുദായത്തിൻ നന്മക്കായി നിന്ന പ്രസ്ഥാനം, സമുദായത്തിൻ നന്മക്കായി നിന്ന പ്രസ്ഥാനം. സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. പരിശുദ്ധ ദീനിൻ പാതയെന്നും മുറുകെ പിടിക്കാൻ സുന്നി പടയണിയിൽ അണിചേരു സോദരേ. പരിശുദ്ധ ദീനിൻ പാതയെന്നും മുറുകെ പിടിക്കാൻ സുന്നി പടയണിയിൽ അണിചേരു സോദരേ, സുന്നി പടയണിയിൽ അണിചേരു സോദരേ.
സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. സുന്നി കൈരളിയുടെ അഭിമാനഭാജനം സയ്യിദ് പാണക്കാട് തങ്ങൾ നയിക്കും പ്രസ്ഥാനം. സുന്നി കൈരളിയുടെ അഭിമാനഭാജനം സയ്യിദ് പാണക്കാട് തങ്ങൾ നയിക്കും പ്രസ്ഥാനം. സയ്യിദ് പാണക്കാട് തങ്ങൾ നയിക്കും പ്രസ്ഥാനം. സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസത്തിൽ നമ്മൾ നടത്തും അറുപതാം വാർഷികത്തിന്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസത്തിൽ നമ്മൾ നടത്തും അറുപതാം വാർഷികത്തിന്, നമ്മൾ നടത്തും അറുപതാം വാർഷികത്തിന്. സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസത്തിൽ നമ്മൾ നടത്തും അറുപതാം വാർഷികത്തിന്. വരിക വരിക സോദര കാസർഗോഡിലേക്ക്, വരിക വരിക സോദര വാദി തൈബയിലേക്ക്, വരിക വരിക സോദര നേരും പാതയിലേക്ക്. സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്. സ്വാഗതം സ്വാഗതം വാദി തൈബയിലേക്ക്, സമുദായത്തിൻ നന്മയേകും പാതയിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്, സമരാർജിതമായുള്ള സുന്നി സംഘത്തിലേക്ക്.